ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പട്ടിയുടെ മകനാണെന്ന് പറയുന്ന വീഡിയോ ഷെയർ ചെയ്ത് നിയുക്ത U S president Donald Trump ഇപ്പോൾ രംഗത്ത് വരികയാണ്. നെതന്യാഹുവും താനും അടുത്ത സുഹൃത്തുക്കളാണെന്ന് പ്രസ്താവന നടത്തി ഏതാനും ദിവസത്തിന് ശേഷമാണ് നെതന്യാഹു പട്ടിയുടെ മകനാണെന്ന് പ്രശസ്ത സാമ്പത്തിക വിദഗ്ധനായ ജെഫ്രി സാഷ് പറയുന്ന വീഡിയോ ട്രംപ് ഷെയർ ചെയ്തിരിക്കുന്നത്. കൊളംബിയ സർവകലാശാലയിൽ നടത്തിയ പ്രസംഗത്തിലാണ് ജെഫ്രി സാഷ് നെതന്യാഹുവിന്റെ തട്ടിപ്പുകളെക്കുറിച്ച് പറയുന്നത്. യു എസ് പശ്ചിമേഷ്യയിൽ നടത്തുന്ന യുദ്ധങ്ങളെല്ലാം എവിടെ നിന്നാണ് വരുന്നത് എന്നറിയാമോ എന്ന് ജെഫ്രി ചോദിക്കുന്നു. നെതന്യാഹുവാണ് ഈ യുദ്ധങ്ങളെല്ലാം കൊണ്ടുവരുന്നത്. യു എസ് വിദേശ നയത്തെ സ്വാധീനിച്ച് പശ്ചിമേഷ്യയിൽ അവസാനമില്ലാത്ത യുദ്ധമുണ്ടാക്കുകയാണ് നെതന്യാഹു ചെയ്യുന്നത്. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും അവർക്ക് പിന്തുണ നൽകുന്ന സിറിയ, ഇറാൻ സർക്കാരുകളെയും അട്ടിമറിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ നെതന്യാഹു പരിശ്രമിക്കുകയാണ്. അതിലേക്ക് യു എസിനെ കൂടി വലിച്ചഴക്കുകയാണ് ഇപ്പോൾ. ഇറാനുമായി യുദ്ധമുണ്ടാക്കാനും നെതന്യാഹു പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. യു എസിനെ അവസാനിക്കാത്ത യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ച നെതന്യാഹു യു എസ് രാഷ്ട്രത്തിൽ തനിക്കുള്ള സ്വാധീനം മൂലം രക്ഷപ്പെടുകയാണെന്നും ജെഫ്രി പ്രസംഗത്തിൽ പറയുന്നുണ്ട്. യു എസിലെ ഇസ്രായേൽ അനുകൂല ലോബി ഗ്രൂപ്പുകളെ കുറിച്ചും ജെഫ്രി സൂചന നൽകുന്നുണ്ട്. യു എസിലെ മുൻ സർക്കാരുകളുടെ നയങ്ങളെ വിമർശിക്കുന്ന പഴയ വീഡിയോകൾ ഷെയർ ചെയ്യുന്ന ശീലം ട്രംപിനുണ്ട്. എന്നാൽ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും യു എസിന്റെയും മധ്യസ്ഥതയിൽ ഗാസയിലെ വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യുമ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്തതിന്റെ കാരണം വ്യക്തമല്ലെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുമാണ്.